കേരളത്തിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് വടകര. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് വടകരയിൽ മത്സരം. അതേസമയം ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ മണ്ഡലത്തിലെ ജയപരാജയങ്ങളെ സ്വാധീനിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എം എൽ എ ഷാഫി പറമ്പിലും മത്സരിക്കുന്നു. സി ആർ പ്രഫുൽ കൃഷ്ണയാണ് ബി ജെ പിക്കായി മത്സരിക്കുന്നത്. വടകരയിൽ ബി ജെ പി ഒരു ലക്ഷത്തിലേറെ വോട്ട് പിടിച്ചാൽ ഗുണം ശൈലജ ടീച്ചർക്കായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിച്ച മണ്ഡലമാണ് വടകര. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലും യു ഡി എഫിനൊപ്പമായിരുന്നു മണ്ഡലം. ഇരു മുന്നണികൾക്കും നാല് ലക്ഷത്തിലേറെ വോട്ടുകൾ ഉറപ്പുള്ള മണ്ഡലം. നിലവിലെ സാഹചര്യത്തിൽ വിജയസാധ്യത ഇരു മുന്നണികൾക്കും തുല്യമാണ്. തുടക്കത്തിൽ ശൈലജ ടീച്ചർക്കായിരുന്നു വടകരയിൽ ആധിപത്യം. എന്നാൽ ഷാഫിയുടെ വരവോടെ കാര്യങ്ങൾ യു ഡി എഫിനും അനുകൂലമായി തുടങ്ങി. ബി ജെ പി ഇത്തവണ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ പിടിച്ചാൽ വടകരയിൽ എൽ ഡി എഫിനാണ് ജയസാധ്യത. ആര് ജയിച്ചാലും അയ്യായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലായിരിക്കും ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ കെ മുരളീധരൻ യു ഡി എഫിനായി അഞ്ചേകാൽ ലക്ഷം വോട്ടുകളാണ് വടകരയിൽ പിടിച്ചത്. എന്നാൽ ഇത്തവണ അത്ര വലിയ രീതിയിൽ വോട്ട് സ്വന്തമാക്കാൻ യു ഡി എഫിന് സാധിക്കില്ല. മുസ്ലിം വോട്ടുകൾ വടകരയിൽ നിർണായകമാകും. മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് ഏകീകരിക്കപ്പെടുന്നുവോ ആ മുന്നണി വടകരയിൽ ജയിച്ചു കയറും. കണ്ണൂരും വടകരയും സി പി എമ്മിന് നേരിയ മുൻതൂക്കം കൽപ്പിക്കുന്ന മണ്ഡലങ്ങളാണെങ്കിലും അടിയൊഴുക്കുകൾ ഇരു മണ്ഡലങ്ങളിലും നിർണായകമാകും. ന്യൂനപക്ഷ വോട്ടുകൾ ഇരു മണ്ഡലങ്ങളിലും ഇക്കുറി നിർണായകമാകും. നാടിന്റെ മുക്കിലും മൂലയിലുള്ള ചർച്ചകൾ ആര് ജയിക്കും എന്നുള്ളതാണ്. ചർച്ചകളിൽ ഇരു മുന്നണിക്കും കണ്ണൂരിലും വടകരയിലും ഒരുപോലെ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. പാനൂരിലെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ വടകരയിൽ വാദപ്രതിവാദങ്ങൾക്ക് വേദിയായപ്പോൾ സി പി എം സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്ക് നേരെ നടന്ന സൈബർ ആക്രമണമായിരുന്നു സി പി എം ഒടുവിൽ ഉയർത്തിക്കാട്ടിയത്. വടകരയിൽ പ്രചാരണം കൊഴുക്കുമ്പോൾ ഉറ്റുനോക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകളെയാണ്. പ്രവചിക്കാൻ കഴിയാത്ത വടകരയും മുസ്ലിം വോട്ടുകൾ അധികമുള്ള കുറ്റ്യാടിയും നാദാപുരവും തലശ്ശേരിയും വടകരയുടെ വിധിയിൽ നിർണായകമാണ്. ഷാഫിക്ക് വടകരയിൽ കിട്ടിയ വരവേൽപ്പ് ഇടതുപക്ഷം പ്രതീക്ഷിക്കാത്തതാണ്. വടകരയിലെ ബി ജെ പി സ്ഥാനാർത്ഥി സി ആർ പ്രഫുൽകൃഷ്ണ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. കോഴിക്കോട്ടേക്ക് വന്നാൽ കൊയിലാണ്ടിയും പേരാമ്പ്രയും ഇടതു ശക്തി കേന്ദ്രങ്ങളാണെന്നതും വടകര ചുവന്നതിന് കാരണമായി കാണാം. നാദാപുരവും കുറ്റ്യാടിയും മുസ്ലിം വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ്. മുസ്ലിം ലീഗിന് സ്വാധീനിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഇടത് സ്വാധീനം കൂടി വോട്ടിങ്ങിൽ നിർണായകമായ പ്രദേശങ്ങളായി തന്നെ ഈ മണ്ഡലങ്ങളെ കാണണം. രണ്ടായിരത്തി എട്ടിൽ പാർട്ടി വിട്ടുപോയ T P Chandrasekharan R M P ഉണ്ടാക്കി മത്സരത്തിന് ഇറങ്ങിയപ്പോൾ മുതൽ യു ഡി എഫ് മണ്ഡലം പിടിച്ചു തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ കോൺഗ്രസ് പിടിച്ച മണ്ഡലം രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരനെ ഇറക്കി കോൺഗ്രസ് ഹാട്രിക് നേട്ടമാക്കി മാറ്റി.
രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എം പി ജയരാജനെ വടകരയിലിറക്കിയപ്പോൾ കെ മുരളീധരനെ ഇറക്കി കോൺഗ്രസ് മണ്ഡലം നിലനിർത്തി. ഭൂരിപക്ഷം എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടായിരുന്നു. ഇക്കുറി ആദ്യം കളത്തിലിറങ്ങിയത് കെ കെ ശൈലജ ടീച്ചറാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം എൽ എ വടകരയിലിറക്കിയപ്പോൾ സി പി എമ്മിന് ഒരു ലക്ഷ്യമേയുള്ളൂ, മണ്ഡലം തിരിച്ചുപിടിക്കുക. യുവസ്ഥാനാർത്ഥിയായ പ്രഫുൽ കൃഷ്ണയ്ക്ക് കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുകയും ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുകയും ചെയ്താൽ ഇടതിനായിരിക്കും അതിന്റെ ഗുണം ലഭിക്കുകയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടുന്നത്. News bureau, Kannur mirror.